ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ എൻ ഡി എയുടെ സ്പീക്കറായി ഓം ബിർള സ്ഥാനമേറ്റിരിക്കുകയാണ്. പ്രതിപക്ഷത്തിനു പുറമെ ഭരണകക്ഷിയിലെ ടി ഡി പി അടക്കമുള്ള ചില പാർട്ടികളുടെ കനത്ത വെല്ലുവിളിയെ മറികടന്നുകൊണ്ടാണ് B J P speaker പദവി കൈപ്പിടിയിൽ ഒതുക്കി വെച്ചത്. ഇനി എല്ലാ കണ്ണുകളും ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് കഴിഞ്ഞ രണ്ട് തവണയും ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയിരുന്നില്ല. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ അംഗബലം കൂടി വർദ്ധിച്ചതോടെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് അർഹതപ്പെട്ടതാണ്. പതിനേഴാം ലോക്സഭയിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നില്ല. ബി ജെ പി സഖ്യകക്ഷിയായ അണ്ണാ ഡി എം കെയുടെ എം തമ്പിദുരയായിരുന്നു പതിനാറാം ലോക്സഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ. സർക്കാർ പതിവ് രീതി പിന്തുടരുകയും പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകുകയും ചെയ്താൽ എൻ ഡി എയുടെ സ്പീക്കർ സ്ഥാനാർത്ഥിയെ പ്രതിപക്ഷം പിന്തുണക്കുമെന്ന് കോൺഗ്രസ് എം പിയായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ നിന്നും അവസാന നിമിഷം ഇന്ത്യ മുന്നണി പിന്മാറിയതോടെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാൻ ഭരണപക്ഷം സമ്മതിച്ചതായി ചില റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഇതുവരെയും ഒരു സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ തുടർച്ചയായി ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് തന്നെയായിരുന്നു. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു പിന്നാലെ കഴിഞ്ഞ പത്തു വർഷവും ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയിട്ടില്ല. ആർട്ടിക്കിൾ നയൻറ്റി ഫൈവ് വൺ പ്രകാരം സ്പീക്കർ സ്ഥാനം ഒഴിഞ്ഞാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്പീക്കറുടെ ചുമതലകൾ ഏറ്റെടുക്കും. സഭയിൽ അധ്യക്ഷനാകുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർക്കും സ്പീക്കറുടെ അതേ പൊതു അധികാരങ്ങളുണ്ട്. നിയമങ്ങൾ പ്രകാരം സ്പീക്കറിനുള്ള എല്ലാവിധ അധികാരങ്ങളും ഡെപ്യൂട്ടി സ്പീക്കർ ചുമതലയിലായിരിക്കുമ്പോഴും ലഭിക്കും. ആർട്ടിക്കിൾ നയൻറ്റി ത്രീ പ്രകാരം സ്പീക്കറെയും അതുപോലെ ഡെപ്യൂട്ടി സ്പീക്കറെയും എത്രയും വേഗം നിയമിക്കണമെന്നതാണ് പറയുന്നത്. അതേസമയം നിയമനങ്ങൾ നടത്തുന്നതിനുള്ള സമയപരിധി ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടില്ല. ഇത് ഡെപ്യൂട്ടി സ്പീക്കറുടെ നിയമനം വൈകിപ്പിക്കാനോ ഒഴിവാക്കാനോ സർക്കാരുകളെ സഹായിക്കുന്ന ഘടകമാണ്. ഭരണഘടനാ വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം article ninety three one seventy eight പ്രകാരം സമയപരിധി പറയാതെ എത്രയും വേഗം എന്ന വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ സ്പീക്കറെയും ഡെപ്യൂട്ടി സ്പീക്കറെയും തെരഞ്ഞെടുക്കുന്നത് നിർബന്ധമാണെന്നും അത് എത്രയും വേഗം നടപ്പാക്കണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പുതിയ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ ഈ നിയമങ്ങൾ നടത്തുന്നതാണ് സാധാരണ രീതി. ആദ്യ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് തടസ്സമില്ലെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് സാധാരണയായി രണ്ടാം സമ്മേളനത്തിലാണ് നടക്കുക. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒൻപതിലെ യു പി എ സർക്കാരുകൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിനാണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കോൺഗ്രസിന്റെ പി എം സയ്യിദായിരുന്നു ആ സ്ഥാനം വഹിച്ചത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ബി ജെ പി സർക്കാരിന്റെ കാലത്തും ഡെപ്യൂട്ടി സ്പീക്കർ കൂടിയായിരുന്നു സയ്യിദ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെയുള്ള I K Gujral നയിച്ച യുണൈറ്റഡ് ഫ്രണ്ട് സർക്കാരിന്റെ കാലത്ത് ഒരു ഡെപ്യൂട്ടി സ്പീക്കറും ഉണ്ടായിരുന്നില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ എച്ച് ഡി ദേവഗൗഡ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ബി ജെ പിയുടെ സൂരജ് ഭാൻ ആ സ്ഥാനം വഹിച്ചിരുന്നു.
പത്താം ലോക്സഭയായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ബി ജെ പിയിലെ എസ് മല്ലികാർജുനയ്യ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മര്യാദകൾ പാലിക്കണമെന്ന് ഇന്ത്യ മുന്നണിയുടെ ആവശ്യം എൻ ഡി എ അംഗീകരിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുമുണ്ട്.